ഗാസയിൽ മറ്റൊരു കൊടും ഭീകരനെയും വധിച്ച ഇസ്രായേലി സേന. ഹമാസിന്റെ സ്നൈപ്പർ സെല്ലിന്റെ ഡെപ്യൂട്ടി കമാൻഡർ മുഹമ്മദ് മൂസയാണ് വളരെ ആസൂത്രിതമായ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേലി സേന വധിച്ചത്. മുഹമ്മദ് മൂസ സഞ്ചരിച്ചിരുന്ന വാഹനം കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുകയും ആ വാഹനത്തിന് നേരെ മിസൈൽ പായിക്കുകയുമായിരുന്നു. നടു റോഡിലാണ് മുഹമ്മദ് മൂസയുടെ വാഹനം പൊട്ടിത്തെറിച്ച് കത്തിയമർന്നത്. ഇസ്രായേലിന് നേരെ, ഇസ്രായേലിന്റെ സൈന്യത്തിന് നേരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത കൊടും ഭീകരനായിരുന്നു മുഹമ്മദ് മൂസ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിലെ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തയാൾ, ആ ഇസ്രായേലിൽ നടന്ന ആ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒരാൾ, ഹമാസിന്റെ ഏറ്റവും പ്രമുഖ ബറ്റാലിയനായ സ്നൈപ്പർ വിഭാഗത്തിന്റെ സ്നൈപ്പർ സെല്ലിന്റെ ഡെപ്യൂട്ടി കമാൻഡർ കൂടിയായിരുന്നു മുഹമ്മദ് മൂസ. മുഹമ്മദ് മൂസയെ കഴിഞ്ഞ കുറെ കാലമായി ഇസ്രായേൽ സേന തിരയുകയായിരുന്നു. ഒടുവിൽ മൊസാദിന്റെ ചാരന്മാർ വളരെ കൃത്യമായ വിവരമാണ് I D എഫിന് നൽകിയത്. മുഹമ്മദ് മൂസ ദാരുൽ ബലയ്ക്ക് സമീപമുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ I D എഫിന് ലഭിക്കുന്നു. ആ കൃത്യമായി ആ വാഹനം I D F locate ചെയ്യുന്നു. അതിനുശേഷം ആ വാഹനത്തിന് നേരെ ആക്രമണം നടക്കുന്നു. ആക്രമണത്തിൽ മുഹമ്മദ് മൂസയ്ക്കൊപ്പം മറ്റ് ഏഴ് ഹമാസിന്റെ ഭീകരന്മാർ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ പത്തിരുപത് ദിവസത്തിനുള്ളിൽ ഹമാസിന് നഷ്ടപ്പെടുന്ന പന്ത്രണ്ടാമത്തെ ഹമാസ് നേതാവ് കൂടിയാണ് മുഹമ്മദ് മൂസ. മാർച്ച് മാസം പതിനെട്ടിന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം വലിയ നാശനഷ്ടമാണ് ഹമാസിന് ഇസ്രായേൽ വരുത്തിയിരിക്കുന്നത്. ആദ്യഘട്ട യുദ്ധത്തിൽ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടതെങ്കിൽ യുദ്ധം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ യുദ്ധ പദ്ധതി ഒന്ന് മാറ്റിപ്പിടിച്ചു. കേവലം ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളാണ് പിന്നീട് ഇസ്രായേൽ സേന നടത്തിയത്. അതിന് ഫലവുമുണ്ടായി. പന്ത്രണ്ടോളം ഹമാസ് നേതാക്കന്മാരെ കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടയിൽ ഗാസയിൽ വകവരുത്താൻ ഇസ്രായേലിനായി. അതിൽ അഞ്ചു പേർ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൂടിയായിരുന്നു. അപ്പോൾ ആ ആക്രമണത്തിന്റെ വ്യാപ്തി, ഗൗരവം നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇനി വിരലിലെണ്ണാവുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ മാത്രമേ ഹമാസ് നിരയിൽ അവശേഷിക്കുന്നുള്ളൂ. വളരെ ശക്തിയായ ആക്രമണം, അക്ഷരാർത്ഥത്തിൽ ഗാസയെ നരകതുല്യമാക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു ആശുപത്രി കെട്ടിടത്തിനുള്ളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ എയർ സ്ട്രൈക്ക് ഉണ്ടായി. ഈ ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ വൻതോതിൽ ഹമാസ് ഭീകരന്മാർ തമ്പടിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഓപ്പറേഷൻ തിയേറ്ററിന്റെയും എമർജൻസി സംവിധാനത്തിന്റെയും ഒക്കെ മറവിൽ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററാണ് പ്രവർത്തിച്ചിരുന്നത്. ഇത് വളരെ കൃത്യമായി രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുന്നു, I D എഫിന് വിവരം നൽകുന്നു. പിന്നാലെ I D F ആശുപത്രി കോമ്പൗണ്ടിനുള്ളിലുള്ള രണ്ട് കെട്ടിടങ്ങൾക്ക് നേരെ മാത്രം ആക്രമണം നടത്തുന്നു. ആ കെട്ടിടങ്ങൾക്കുള്ളിലുണ്ടായിരുന്ന ഹമാസിന്റെ ഭീകരന്മാർ, കൊടും കുറ്റവാളികൾ തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് I D F നൽകുന്ന വിവരം. അതേസമയം ആശുപത്രിയിലെ രോഗികൾക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായതെന്ന വിശദീകരണവുമായി പാലസ്തീൻ അതോറിറ്റി രംഗത്തെത്തി. എന്നാൽ ഇത് തികച്ചും അവാസ്തവമാണെന്നും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഹമാസിനെതിരെ മാത്രമാണ് ആക്രമണം നടത്തിയതെന്നും പിന്നീട് I D F സ്ഥിരീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ രാത്രി മുഹമ്മദ് മൂസയ്ക്കെതിരെ നടന്ന ആക്രമണവും വളരെ കരുതിക്കൂട്ടിയുള്ളതായിരുന്നു. പൊതുജനങ്ങൾക്ക്, അഭയാർത്ഥികൾക്ക്, സിവിലിയൻസിന് പരമാവധി നാശനഷ്ടങ്ങളും പരമാവധി അവർക്ക് ഇതുമൂലമുള്ള ബുദ്ധിമുട്ടുകളും കുറയ്ക്കുക എന്നൊരു മുൻകരുതൽ കൂടി എടുത്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെന്ന് I D എഫിന്റെ മേധാവി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനമാണ് ഇസ്രായേൽ ഇപ്പോൾ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗാസയുടെ അറുപത് ശതമാനം ഭൂപ്രദേശവും ഇസ്രായേൽ ഇതിനകം കൈപ്പിടിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന നാൽപ്പത് ശതമാനം മേഖലയിലേക്ക് കുതിച്ചു പായുകയാണ് ഇസ്രായേലിന്റെ കരസൈന്യം. ഇസ്രായേലിന്റെ വ്യോമസേന അവർക്ക് വഴിയൊരുക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നു. അർദ്ധരാത്രിയിലും ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കനത്ത വ്യോമാക്രമണം ഗാസയിലെ പല മേഖലകളിലും തുടരുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഗാസയിലെ ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം അധികം വൈകാതെ സാധ്യമാകുമെന്ന് തന്നെയാണ് I D F വ്യക്തമാക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞുവെന്നും അധികം വൈകാതെ ആ സന്തോഷ വാർത്ത പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ വ്യക്തമാക്കി. രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം വലിയ വലിയ നേട്ടമാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇപ്പോൾ നിഷ്പ്രയാസം ഹമാസിനെ കൊന്നുതള്ളാൻ ഇസ്രായേലിന് കഴിയുന്നു. കാരണം ഗാസയുടെ വിവിധ മേഖലകളിൽ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ പാലസ്തീനികളിലെ വലിയൊരു വിഭാഗം ഇതിനകം തന്നെ ഇസ്രായേലിന്റെ ചാരന്മാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയെ, ആ ഭീകര സ്വത്വത്തെ ഗാസയുടെ മണ്ണിൽ നിന്നും സമ്പൂർണ്ണമായി ഇല്ലാതാക്കണമെന്ന ആഗ്രഹം പാലസ്തീനികളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നു. ഇത് ഇസ്രായേലിന് വലിയ ഗുണകരമാണ്. ഇസ്രായേലിന് നിഷ്പ്രയാസം ഹമാസിന്റെ ഒളിയിടങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നു. അതിന് പിന്നാലെ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് ആക്രമിക്കുക മാത്രമാണ് ഇസ്രായേലിന്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളി. അത് നിഷ്പ്രയാസം ഇസ്രായേൽ സാധിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ആരംഭിച്ച യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് താൽക്കാലികമായി അവസാനിച്ചത്. ആറാഴ്ചക്കാലത്തെ വെടിനിർത്തൽ കരാറിന് ഇസ്രായേലും ഹമാസും സമ്മതിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ മുപ്പത്തി നാല് ബന്ദികളെ വിട്ടയക്കാമെന്നായിരുന്നു ഹമാസിന്റെ നിബന്ധന. ആ ബന്ദികളെ ഹമാസ് വിട്ടയക്കുകയും എട്ട് പേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറുകയും ചെയ്തു. ഇനി ജീവനോടെ അവശേഷിക്കുന്നത് ഇരുപത്തിനാല് ബന്ദികളാണ് എന്നുള്ള വിവരവും ഹമാസ് കൈമാറി. അവരുടെ പേര് വിവരങ്ങളും ഇസ്രായേലിന് നൽകി. എന്നാൽ മറ്റ് ബന്ദികളെ പിന്നീട് വിട്ടയക്കാൻ ഹമാസ് തയ്യാറായില്ല. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ഇസ്രായേൽ പരിപൂർണമായും ഗാസയിൽ നിന്നും പിന്മാറണമെന്നായിരുന്നു ഹമാസിന്റെ നിലപാട്. അതേസമയം ഫിലാഡൽഫി കൊറിഡോറിൽ നിന്ന് മാറില്ല എന്നും അതിർത്തിയിൽ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നും ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ച വിട്ടയച്ച ശേഷം, ബന്ദികളുടെ മൃതശരീരങ്ങൾ പൂർണ്ണമായും നൽകിയതിനു ശേഷമായിരിക്കും ശാശ്വതമായൊരു വെടിനിർത്തൽ സാധ്യമാകുക എന്ന നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചു. പലതവണ അമേരിക്ക ഹമാസിന് നിർദ്ദേശം നൽകി, ബാക്കിയുള്ള ബന്ദികളെ ഇസ്രായേലിന് വിട്ടു നൽകണം, അതിനുശേഷം നമുക്ക് ശാശ്വതമായ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരാം. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശം പോലും ചെവിക്കൊണ്ടില്ല ഹമാസ്. എന്നിടത്താണ് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുന്നത്. മാർച്ച് പതിനേഴ് വരെ ഇസ്രായേൽ സഹിച്ചു. മാർച്ച് പതിനെട്ടിന് രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചു. കൊടിയ കൊടിയ ആക്രമണമാണ് ഗാസയുടെ വിവിധ മേഖലയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രി വരെ ഈ ആക്രമണത്തിൽ വധിക്കപ്പെട്ടു എന്നുള്ളത് ഈ ആക്രമണത്തിന്റെ വ്യാപ്തി നമുക്ക് ബോധ്യമാക്കി തരുന്നതാണ്. അതിന് പിന്നാലെ നിരവധി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. റഫ പൂർണ്ണമായും ഒഴിപ്പിച്ചു. റഫ മുഴുവൻ റഫയെ പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചടക്കി. റഫയിലെ മൊറാഗ് ഇടനാഴി പിടിച്ചെടുത്തു. റഫയെ ഗാസയുടെ മറ്റ് ഭൂപ്രദേശങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി വെട്ടിമുറിച്ചു. ഖാൻ യൂനിസും റഫയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു. അങ്ങനെ ഓരോരോ മേഖലകളായി പിടിയിലൊതുക്കിക്കൊണ്ട് ആ മേഖലകളിലെ ഹമാസിന്റെ സാന്നിധ്യം സമ്പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ്, അത്തരത്തിലുള്ളൊരു ഓപ്പറേഷനാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഓപ്പറേഷൻ അധികം വൈകാതെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.